ഇന്ന് രാവിലെ അച്ഛന് ചോറിന് എന്തൊക്കെ കറികളാണ് കൊടുത്തു വിട്ടേന്ന് നോക്കാവേ. രാവിലെ തന്നെ അമ്മ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു വിറകടുപ്പിൽ. അങ്ങനെ കുത്തരി ചോറാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ അരിക്ക് ഒത്തിരി വേവുള്ളതാണ് കേട്ടോ. പക്ഷേ അത്യാവശ്യം നന്നായിട്ട് വെന്തിട്ടുണ്ട്. അച്ഛന് നല്ല വെന്ത ചോറാണ് കേട്ടോ ഇഷ്ടം. ഞങ്ങൾക്കൊന്നും ഒരുപാട് വേവുന്നതിനോട് താല്പര്യമില്ല. പക്ഷേ അച്ഛന് കുറച്ച് വെന്ത് കുറച്ചിങ്ങനെ സോഫ്റ്റായിട്ടിരിക്കുന്ന ചോറാണ് ഇഷ്ടം. പിന്നെ ഇതാ നമ്മുടെ പറമ്പിൽ നിന്ന് പറിച്ച വള്ളിപ്പയറിന്റെ ഉപ്പേരി വെച്ചിട്ടുണ്ട് കേട്ടോ, മെഴുക്ക് പുരട്ടി. അത് കടുകൊക്കെ വറുത്ത് ഉള്ളിയൊക്കെ വറുത്തിട്ടിട്ടുണ്ടേ, നല്ല ടേസ്റ്റാണ്. ഇവിടെ കൊച്ചിനാണെങ്കിൽ ഈ പയറുപ്പേരി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആ വെളിച്ചെണ്ണയുടെ ചുവയൊക്കെ ഉള്ളതുകൊണ്ടേ അവനത് മാത്രം മതി ചോറുണ്ണാൻ. പിന്നെ അച്ഛന് ഉപ്പേരികളിൽ ഏറ്റവും ഇഷ്ടം മുരിങ്ങയിലയാണ് കേട്ടോ. അതിൽ ഈ മുട്ടയും കൂടെ ചെക്കിയിടുവാണെങ്കിൽ ഭയങ്കര സന്തോഷം. അങ്ങനെ മുരിങ്ങയിലയുടെ ഉപ്പേരി തലേ ദിവസത്തെയാണേ, അതും കൂടെ അങ്ങോട്ടാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉണക്കമീൻ വറുത്തതും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല മുരിപ്പിച്ചാണ് വറുത്തേക്കുന്നത്. കൂടെ ചുവന്നുള്ളിയൊക്കെ വറുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതങ്ങോട്ട് പൂട്ടി വെച്ചു. കറിയായിട്ട് ഒരു തീയലായിരുന്നു കേട്ടോ. എന്ത് തീയലാന്നുള്ള കാര്യം ഞാൻ മറന്നുപോയി. നല്ല രുചിയുണ്ടായിരുന്നേ. പിന്നെ ഇതാ കാപ്പിക്ക് 10 മണിക്ക് ഇത് ഒരു ടൈപ്പ് ദോശയാണ്, പച്ചരി ദോശയാണ്. പക്ഷേ അതിന് വേറെ എന്തൊക്കെയോ അമ്മ ചേർത്തിട്ടൊക്കെയുണ്ട്. പിന്നെ തേങ്ങാ ചട്നിയും കൂടെ ഉണ്ട്. അതും നല്ല കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് അച്ഛൻ കൊണ്ടുപോയത്.